എന്റെ Kerala സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കുടുംബശ്രീ ജില്ലാ മിഷൻ സംഘടിപ്പിച്ച പായസ മത്സരം രുചിക്കൂട്ടിന്റെ കലവറയായി.
പച്ചപ്പപ്പായ പായസം, മാങ്ങാണ്ടിപ്പരിപ്പ് പായസം, കൂൺ പായസം, കാരറ്റ് പായസം, മത്തങ്ങ കാരറ്റ് പായസം, പഞ്ചഫലം പായസം, അവിൽ പായസം, ശംഖുപുഷ്പം മുല്ലപ്പൂ പായസം, ചക്കക്കുരു പായസം, മിക്സഡ് പായസം, ചക്ക പായസം തുടങ്ങിയ വിവിധ തരം പായസങ്ങളാണ് മത്സരത്തിൽ കുടുംബശ്രീ അംഗങ്ങൾ തയ്യാറാക്കിയത്. മാങ്ങാണ്ടിപ്പരിപ്പ് പായസം തയ്യാറാക്കിയ വെള്ളാങ്കല്ലൂർ ബ്ലോക്കിലെ പൂമംഗലം സി ഡി എസിലെ എം എസ് സുനിത ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. രണ്ടാം സ്ഥാനം കൊടകര ബ്ലോക്കിലെ പുതുക്കാട് സി ഡി എസിലെ പി ആർ സിലി, അന്തിക്കാട് ബ്ലോക്കിലെ താന്ന്യം സി ഡി എസിലെ യമുന രാജുവും മൂന്നാം സ്ഥാനം തളിക്കുളം ബ്ലോക്കിലെ തളിക്കുളം സി ഡി എസിലെ സീനത്തും കരസ്ഥമാക്കി. അഞ്ചു ദിവസങ്ങളിലായി ജ്യൂസ്, പായസം, പുട്ട്, കേക്ക്, നാടൻ വിഭവങ്ങൾ എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. എന്റെ Kerala പ്രദർശന വിപണന മേളയുടെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച ബ്ലോക്ക് ലെവൽ മത്സരങ്ങളുടെ വിജയികളാണ് ജില്ലാതല മത്സരങ്ങളിൽ മാറ്റുരച്ചത്. വ്യാഴാഴ്ച പുട്ട് മത്സരം നടക്കും. T C V News, Thrissur.